കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി നിർമല സീതാരാമൻ പ്രഖ്യാപിച്ച നികുതി ഇളവുകൾ മധ്യവർഗത്തിന് എത്രത്തോളം ഗുണകരമാകും? നികുതി ഇളവ് ലഭിക്കുന്ന പരിധി അഞ്ചു ലക്ഷം രൂപയിൽ നിന്ന് ഏഴ് ലക്ഷമാക്കി ഉയർത്തി. പഴയതും പുതിയതുമായ നികുതി ഘടനയിലുള്ളവർക്ക് ഇത് മുൻപ് അഞ്ചു ലക്ഷം രൂപയായിരുന്നു. പഴയ നികുതി ഘടനയിലേക്ക് മാറാനുള്ള ഓപ്ഷൻ നൽകാത്ത എല്ലാവരും പുതിയ നികുതി ഘടനയിലേക്ക് മാറുമെന്നും ധനമന്ത്രി പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. ഇടത്തരക്കാർക്ക് ഏറെ ഗുണകരമായ നികുതി ഇളവാണ് നൽകിയിരിക്കുന്നതെന്ന് ധനമന്ത്രി പറയുമ്പോഴും എത്രത്തോളം നേട്ടമാകും കാത്തിരുന്നു കാണേണ്ടി വരുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ആദായ നികുതിയിൽ മാറ്റം എങ്ങനെ? പുതിയ സ്കീമിൽ എന്തെല്ലാം? യഥാർത്ഥത്തിൽ ധനമന്ത്രി പ്രഖ്യാപിച്ച നികുതി ഇളവുകൾ ലഭിക്കുമോ? നമുക്കൊന്ന് പരിശോധിക്കാം. ആദായ നികുതി പരിധി ഏഴ് ലക്ഷം രൂപയായി ഉയർത്തിയെന്ന ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ പ്രഖ്യാപനം വലിയ കയ്യടിയോടെയാണ് പാർലമെന്റ് സ്വീകരിച്ചത്. എന്നാൽ തൊട്ടു പിന്നാലെ ധനമന്ത്രി പുതിയ സ്കീം എന്നുകൂടി സൂചിപ്പിച്ചതോടെ ആശയക്കുഴപ്പമായി. നികുതി നവീകരണത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ പുതിയ നികുതി സംവിധാനം അവതരിപ്പിച്ചിട്ടും ഭൂരിഭാഗം ആളുകളും ഇതിലേക്ക് മാറാൻ തയ്യാറായിരുന്നില്ല. പഴയ സ്കീമിൽ ലൈഫ് ഇൻഷുറൻസ്, കെട്ടിട വാടക, ട്യൂഷൻ ഫീസ് എന്നിവയ്ക്ക് ലഭിച്ചിരുന്ന ഇളവ് പുതിയ സ്കീമിൽ ലഭിക്കില്ല എന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. പുതിയ സ്കീമിലേക്ക് മാറുക എന്നത് വ്യക്തിക്ക് മുൻപ് സ്വയം ചെയ്യാവുന്ന കാര്യമായിരുന്നു. എന്നാൽ ഇനി മുതൽ പുതിയ സ്കീമായിരിക്കും നടപ്പാക്കുകയെന്നും പഴയ നികുതി നിർണയ സംവിധാനത്തിൽ തുടരേണ്ടവർ പ്രത്യേക ഓപ്ഷൻ നൽകണമെന്നുമാണ് ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിലൂടെ അറിയിച്ചത്. പുതിയ സ്കീമിലേക്ക് മാറുമ്പോൾ ഏഴ് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർ നികുതി അടയ്ക്കേണ്ടതില്ല. എന്നാൽ ഏഴ് ലക്ഷത്തിന് മുകളിലുള്ള വരുമാനമുള്ളവർക്ക് മൂന്ന് ലക്ഷത്തിന് മുകളിലുള്ള വരുമാനത്തിന് നികുതി അടയ്ക്കേണ്ടി വരുമെന്നതാണ് പുതിയ ഘടന സൂചിപ്പിക്കുന്നത്. പുതിയ സ്കീമിൽ ലൈഫ് ഇൻഷുറൻസ്, കെട്ടിട വാടക, ട്യൂഷൻ ഫീ തുടങ്ങിയവയ്ക്കൊന്നും ഇളവുണ്ടായിരിക്കില്ല. ഇടത്തരക്കാർക്ക് ഏറെ ഗുണകരമായ നികുതി ഇളവാണ് നൽകിയിരിക്കുന്നതെന്ന് ധനമന്ത്രി പറയുമ്പോഴും എത്രത്തോളം നേട്ടമാകുമെന്ന് കാത്തിരുന്നു കാണേണ്ടി വരുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം പുതിയ സ്കീമിലേക്ക് മാറുന്ന ഇടത്തരക്കാർ ആദായ നികുതി ഇളവിനായുള്ള നിക്ഷേപ സാധ്യതകൾക്കുപരിയായി പണം കൂടുതൽ വിനിയോഗിക്കുമെന്നത് പൊതുവിപണിയിൽ കൂടുതൽ പണമെത്താൻ സഹായിക്കുമെന്നും നികുതി രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.
പുതിയ ആദായ നികുതി ഘടന ഒന്ന് ഓടിച്ചു നോക്കാം. പുതിയ ആദായ നികുതി ഘടന പ്രകാരം മൂന്ന് ലക്ഷം രൂപ വരെ ആദായ നികുതി നൽകേണ്ടതില്ല. മൂന്ന് മുതൽ ആറ് ലക്ഷം രൂപ വരെ അഞ്ച് ശതമാനം നികുതി നൽകണം. ആറു ലക്ഷം രൂപ മുതൽ ഒൻപത് ലക്ഷം രൂപ വരെ പത്ത് ശതമാനമാണ് നികുതി. ഒൻപത് മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ നികുതി പതിനഞ്ച് ശതമാനം നൽകണം. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലക്ഷം വരെ ഇരുപത് ശതമാനമാണ് നികുതി. പതിനഞ്ച് ലക്ഷത്തിനു മേൽ ആദായ നികുതി മുപ്പത് ശതമാനമായിരിക്കും. വരുമാന നികുതിക്ക് രണ്ടര ലക്ഷം രൂപ മുതൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ആറ് നികുതി സ്ലാബുകളാണ് മൂന്ന് ലക്ഷം രൂപ മുതൽ എന്ന കണക്കിൽ അഞ്ച് സ്ലാബുകളായി നിജപ്പെടുത്തിയത്. ഒൻപത് ലക്ഷം രൂപ വരുമാനമുള്ള ഒരു വ്യക്തിക്ക് നാൽപ്പത്തി അയ്യായിരം രൂപ മാത്രമാകും ആദായ നികുതിയായി നൽകേണ്ടി വരികയെന്നും ധനമന്ത്രി വിശദീകരിച്ചു. മുൻപിത് അറുപതിനായിരം രൂപയായിരുന്നു. പതിനഞ്ച് ലക്ഷം രൂപ വരുമാനമുള്ളയാൾക്ക് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ആദായ നികുതി നൽകേണ്ടിയിരുന്നത് പുതിയ നികുതി ഘടന പ്രകാരം ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാകും. വിരമിക്കുമ്പോൾ ലീവ് എൻകാഷ്മെന്റിൽ സർക്കാർ ഇതര മേഖലയിൽ മൂന്ന് ലക്ഷമായിരുന്ന നികുതി ഇളവ് പരിധി ഇരുപത്തിയഞ്ച് ലക്ഷമാക്കി ഉയർത്തുന്നതായി ധനമന്ത്രി അറിയിച്ചു. രണ്ടായിരത്തി രണ്ടിലാണ് ഈ നികുതി നിരക്ക് അവസാനമായി നിർണയിച്ചിരുന്നത്. News desk youtalk.